ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്റെ എല്ലാ കൂട്ടുകാർക്കും Rainbow planter എന്ന ചാനലിലേക്ക് സ്വാഗതം. കുറച്ചായില്ലേ വീഡിയോസൊക്കെ ചെയ്തിട്ട്, റമദാനായതുകൊണ്ട് അതിന്റെ ശ്രദ്ധയിലാണ് കേട്ടോ കൂടുതലും. അപ്പോൾ ഇനി നല്ല നല്ല വീഡിയോസായിട്ടൊക്കെ വരാം, റമദാനിനൊന്ന് കഴിയട്ടെ. അപ്പോൾ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഞാനതുപോലെ ഹാർവെസ്റ്റിംഗ് വീഡിയോസൊക്കെ ഇടാം കേട്ടോ. പിന്നെ ക്രാഫ്റ്റ് ഞാൻ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കാം. പിന്നെ ഇത് എന്റെ കൂട്ടുകാരി ദിവ്യയുടെ ഗാർഡനാണ് കേട്ടോ, അടുക്കളത്തോട്ടം. അപ്പോൾ കുറച്ച് ദിവസമായിട്ടോ പാവം എനിക്ക് ഈ ക്ലിപ്പുകളൊക്കെ ഇട്ട് തന്നിട്ട് സമയമൊട്ടും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ എഡിറ്റ് ചെയ്യാനിരിക്കാത്തത് തന്നെ. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്കൊക്കെ ഷെയർ ചെയ്യുന്നതിന്റെ മെയിൻ ഉദ്ദേശം നിങ്ങൾക്കും ചെറിയ രീതിയിലെങ്കിലും ഒരു കൃഷി ചെയ്യാനുള്ള ഒരു പ്രചോദനം ഇതുകൊണ്ടാവുമെങ്കിൽ ആവട്ടെ എന്ന് കരുതിയാണ് കേട്ടോ. അപ്പോൾ അവിടെ പയറ്, അതുപോലെ തന്നെ പയറിന് രണ്ട് തരത്തിലുണ്ട്. വയലറ്റ് പയറുണ്ട്, അത് മീറ്റർ പയറാണ്. അതുപോലെ തന്നെ മീറ്റർ പയർ, സാധാ മീറ്റർ പയറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പാലക് ചീരയുണ്ട്, ബീട്രൂട്ടുണ്ട്, അതുപോലെ ക്യാബേജ്, കോളിഫ്ലവർ, ആപ്പിൾ മരമുണ്ട് കേട്ടോ. അവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആപ്പിൾ മരമാണ്. എപ്പോഴെങ്കിലും പൂവിടുമ്പോൾ കായ്ക്കുമ്പോൾ ഞാൻ ഡയറക്റ്റ് പോയി വീഡിയോ എടുത്ത് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അവിടെ ചീര, പാലച്ചീരയുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ അഗത്തിച്ചീരയുണ്ട്. അപ്പം വെറൈറ്റി ആയിട്ടുള്ള ഇല കറികൾ വയ്ക്കാവുന്ന ഒരുപാട് വെജിറ്റബിൾസ് അവിടെ വീട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. കോവയ്ക്ക, അതുപോലെ തന്നെ പടവലങ്ങ, സാലഡ് കുക്കുംബർ, അങ്ങനെ മാക്സിമം പറ്റുന്നതൊക്കെ ഇവിടെ അടുക്കളത്തോട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെക്കൊണ്ട് വിചാരിച്ചാൽ കുറച്ചെങ്കിലും വെജിറ്റബിൾസ് നമുക്കും ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ നമ്മുടെ അന്തരീക്ഷത്തിനും നമ്മുടെ മണ്ണിനും അനുയോജ്യമായിട്ടുള്ള ചെടികൾ വളർത്താൻ വേണ്ടി ശ്രമിക്കണം മാക്സിമം. അല്ല, നിങ്ങൾക്ക് റിസ്ക് എടുക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ, ഇതുപോലെ ക്യാരറ്റോ ബീട്രൂട്ട്. പക്ഷേ എല്ലാത്തിനും സീസണുണ്ട്. ഈ ക്യാരറ്റും ബീട്രൂട്ട്, ക്യാബേജ്, കോളിഫ്ലവറൊക്കെ സീസൺ അനുസരിച്ച് വെക്കാം. ഈ സീസൺ എല്ലാ സീസണിലും വരുന്നതാണ് ഈ ചീര, മുളക്, അതുപോലെയുള്ള പയറൊക്കെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും വെച്ചാലും കുറച്ചെങ്കിലും നമ്മുടെ വീട്ടിലെ ആവശ്യത്തേക്ക് ഉണ്ടാവാറുണ്ട് ഈ വഴുതനയൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് എപ്പോഴും അവൈലബിൾ ആവുന്ന രീതിയിൽ വെജിറ്റബിൾസ് ആവണം ചെയ്യാനുള്ളത്. അല്ലാതെ ചെയ്തിട്ട് കിട്ടിയില്ല എന്ന് നമ്മൾ പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ വെജിറ്റബിൾ സെലക്ട് ചെയ്യുമ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല അഭിമാനത്തോടെ നമ്മുടെ വീട്ടിലിപ്പോൾ ആരെങ്കിലും ഗസ്റ്റ് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീടിന്റെ മുറ്റത്ത് അല്ലെങ്കിൽ നമ്മുടെ വീടിന്റെ പറമ്പിലോ ഇതുപോലെ കൃഷി ചെയ്തിരിക്കുന്നത് കാണുമ്പോൾ അവർക്ക് കാണുന്നവർക്ക് തന്നെ സന്തോഷവും ആകാംക്ഷയോടെ നമ്മളടുത്ത് ചോദിക്കുമല്ലേ. അപ്പോൾ അത് നമുക്കൊരു അഭിമാനമാണ്. ഇത് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായ ബീട്രൂട്ടാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ വിചാരിച്ചാൽ നടക്കും, വിചാരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതൊരു ചെറിയൊരു വിളവെടുപ്പും കൂടെയാണ്. ഇതുപോലെ നിങ്ങൾക്കും കിട്ടണമെന്നുണ്ടെങ്കിൽ കുഞ്ഞടുക്കളത്തോട്ടം നിങ്ങളും ചെയ്യണം. അപ്പോൾ എല്ലാ കൂട്ടുകാരും റെയിൻബോ പ്ലാന്റർ എന്ന ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക മറക്കല്ലേ. Okay, thank you.